Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറയാം പുതിയ ഇത് വീഡിയോ ആയിട്ടാണ്. നമ്മൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു നല്ല വ്യൂസ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് എത്ര വ്യൂസ് കിട്ടുന്നില്ല. നിങ്ങളിപ്പോൾ എൻ്റെ ചാനലിൽ വന്ന് വ്യൂസ് കിട്ടുന്നില്ലായിരിക്കും. പക്ഷേ എനിക്ക് വേറെ ചാനലുണ്ട്. ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇടാറില്ല. പക്ഷേ എൻ്റെ മറ്റേ ചാനലിൽ നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ആ channel name X D two point zero എന്നാണ്. അതിന് ഞാൻ ആദ്യം ഇട്ടൊരു വീഡിയോക്ക് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് എന്തൊക്കെയാണ് കാര്യം എന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് let's go. ഞാൻ ഈ സൈഡിലായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്ക്. നിങ്ങളുടെ യൂട്യൂബ് നിങ്ങൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള എൻ്റെ ചാനലിൻ്റെ എൻ്റെ വേറെ ചാനലിൻ്റെ ഇത് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് നിങ്ങൾ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് let's go. Guys, എനിക്ക് മൂന്ന് അക്കൗണ്ടുണ്ട്. ഒന്ന് നമ്മുടെ ഗെയിമർമാനും, പിന്നെ തൊപ്പി തൊപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഒന്നുണ്ടാക്കിയതാണ് ഗൈസ്. പിന്നെ ഞങ്ങൾക്കുള്ള എൻ്റെ main channel X I D two point zero, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഞാൻ കാണാൻ പറ്റും എൻ്റെ ചാനലിൻ്റെ name X I D two point zero എന്നാണ്. ഞാൻ ഇപ്പോൾ ഇട്ട വീഡിയോയുടെ വ്യൂസ് ഞാൻ കാണിച്ചു തരാം.
Yo me siento libre.
ഇരുപത്തിയെട്ട് ലൈക്കും നൂറ്റി പതിനഞ്ച് വ്യൂസും ആയിട്ടുണ്ട്. കൂടുതൽ മെയിനായിട്ട് കാണിക്കുക എന്നുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. കണ്ടേ, ഈ വീഡിയോ കണ്ടിട്ട് ടെൻ കെ വ്യൂസും മുന്നൂറ്റി നാൽപ്പത്തി ആറ് ലൈക്കും ഉണ്ട്. കൂടുതൽ ഇത് എങ്ങനെയാണ് ഞാൻ കയറ്റിയെന്നുള്ള ഇത് ട്രിക്ക് ട്രിക്കെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ആദ്യം നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പ്ലസ് ബട്ടൺ നിൽക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന പ്ലസ് ബട്ടൺ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എൻ്റെ ഫേസ് കണ്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പ്ലസ് നമ്മൾ നേരെ ഇത് അടുത്ത് നമ്മൾ വീഡിയോസ് ക്ലിക്ക് ചെയ്യുക. വീഡിയോസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ഇത് നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട വീഡിയോ വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ അത് നമ്മൾ ജസ്റ്റ് പോകുമ്പോൾ നമുക്ക് താഴെയായിട്ട് ഇങ്ങനൊരു ഇത് കാണാൻ പറ്റുന്നതാണ്. ഇതിനെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. എന്തായാലും ഞാൻ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു പ്രോസസ്സ് ആവുന്ന കാണാൻ പറ്റും.
A few minutes later.
അങ്ങനെ നമ്മുടെ പ്രോസസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ പറ്റുന്നതാണ്.
എന്നിട്ട് ഈ ആഡ് സൗണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ നമ്മുടെ വീഡിയോസ് എല്ലാം, ഈ ഈ മ്യൂസിക്കെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് ആഡ് ചെയ്യുന്നതാണ്. ഇത് കോപ്പിറൈറ്റ് വരത്തില്ല, ഇതിന് കോപ്പിറൈറ്റ് ഇല്ല നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിന്. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്ത് ചെയ്യണം. അതിന് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ തംബ്ലൈനാണ്. തംബ്ലൈൻ നമുക്ക് മെയിൻ ഭാഗം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ഒരു ഇതിനു വേണ്ടി ലൂപ്പ് it again എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. സാധാരണ അങ്ങനെയാണ് കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ലൂപ്പ് it again കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ട്രോൾ ഫേസിന് ഇമോജി കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ എപ്പോഴും അൺലിസ്റ്റഡ് ആയിരിക്കണം, പബ്ലിക് ഇടൽ. എന്നിട്ട് അൺലിസ്റ്റഡ് ആക്കിയിട്ട് നമുക്ക് സെലക്ട് അഡ്വാൻസ്. അപ്പം യെസ് യെസ് it's made കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് അത്രയ്ക്ക് യൂസ്. നമ്മൾ നോ it's മേഡാണ് കൊടുക്കുന്നത്, it's made of kids ആണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത് ആലോ വീഡിയോ റിമിക്സ്. അതിനായിപ്പം വീഡിയോയുടെ ഓഡിയോ മാത്രം റിമിക്സ് ചെയ്യാൻ കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോയുടെ ഗ്രീൻ സ്ക്രീന് ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഓഡിയോ മാത്രം റിമിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് പെയ്ഡ് പെർമിഷൻ. ഞാൻ പെയ്ഡ് കൊടുക്കുന്നില്ല, അവിടെ നോ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നതാണ് കമൻറ്റിൻ്റെ കമൻറ്റിൻ്റെ ഇത് ഓണാക്കണം. എന്നിട്ട് നിങ്ങൾ സെക്കൻഡ് കിടക്കുന്ന ബേസിക്കാണ് കൊടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് അലേർട്ടഡ് കണ്ടൻറ്റ് കൊടുക്കണം. അത് നോ ആണ് കൊടുക്കേണ്ടത്, അലേർട്ടഡ് കണ്ടൻറ്റ് അല്ല. എന്നിട്ട് പിന്നെ നമ്മൾ അപ്ലോ അപ്ലോഡ് ഷോർട്ട് അപ്ലോഡ് ആകുക. അപ്പോൾ നമ്മൾ ഷോർട്ട് ഇവിടെ അപ്ലോഡ് ആകുന്ന കാണാൻ പറ്റും. ഇത് അപ്ലോഡായി കഴിഞ്ഞിട്ട് ഉള്ളതാണ് ബാക്കിയുള്ളതൊക്കെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ ഡൗൺ ഈ ഈ സേവ് ആയത് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നേരെ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോവുക. യൂട്യൂബ് സ്റ്റുഡിയോ ഇവിടെ ഉണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോ കയറുക. യൂട്യൂബ് കിഡ്സ് അല്ല, യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്നതാണ് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മുടെ നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുമ്പോൾ ഇങ്ങനത്തെ സ്ക്രീനാണ് വരുന്നത്. നമ്മുടെ ഡാഷ്ബോർഡ്സാണ്. നമുക്ക് നൂറ്റി മുപ്പത്തിയേഴ് സബിൻ്റെ ഇതെല്ലാം കാണിക്കുന്നതാണ്. അടുത്ത നമ്മൾ കണ്ടൻറ്റിലേക്ക് പോവുക. കണ്ടൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടൻറ്റാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. എന്നിട്ട് ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ ചെയ്ത വീഡിയോ കാണാൻ പറ്റും. എന്നിട്ടത് ചെയ്തിട്ട് നമ്മൾ ഇനി മണ്ടയ്ക്ക് പെൻസിൽ ബട്ടൺ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യുക.
അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ തംബ്നെയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തംബ്നെയിലിൻ്റെ എഡിറ്റ് യൂട്യൂബിൽ നിന്നാണ്. അതുകൊണ്ട് നേരെ നമ്മൾ ആഡ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ്റെ ഹാഷ് ടാഗാണ്. നമ്മൾ hash tag troll face edit പിന്നെ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹാഷ് ടാഗ് കൊടുക്കാം. പത്തെണ്ണം മാത്രം കൊടുത്താൽ മതി. അതിൽ മേളിൽ ഓവർ കൊടുക്കണമെന്നില്ല. ഓവർ കൊടുക്കില്ല. ഓവർ കൊടുത്താൽ അത്രയ്ക്ക് വ്യൂസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. capcut കൊടുക്കാം. capcut trending കൊടുക്കണം. ട്രെൻഡിങ് വൈറൽ, ട്രെൻഡിങ് ഇത് വൈറൽ കൊടുക്കുക. നമ്മൾ ബാക്ക് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ ഇതിനെ hash tag hash tag add ചെയ്യാൻ പറ്റും. ഹാഷ് ടാഗ് അല്ല, നമ്മുടെ ചാനൽ നെയിം ഇങ്ങനെ നമ്മൾ കണ്ടോ, ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. അറ്റ് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ചാനലിൻ്റെ നെയിം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ടാഗ്സ് ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്ന ടാഗ്സ്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഏതാ ഇപ്പോൾ ഗെയിമിങ് വീഡിയോ ഇട്ടാലും കോമഡി വീഡിയോ ഇട്ടാലും ഏതാണെങ്കിലും അതിൻ്റെ ഇത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഇട്ടിട്ടുള്ളൂ, എൻ്റെ ട്രോൾ ഫേസിന് ഇതില്ലാത്തതുകൊണ്ട്. ഇത് നമ്മൾ സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇത് കുറച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് പബ്ലിക്കാക്കി ഇടണം ഗൈസ്. പബ്ലിക്കാക്കി ഇടുമ്പോൾ എന്നിട്ട് അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ വ്യൂ കയറുന്നതായിട്ട്. നമ്മുടെ വ്യൂ നല്ല ഇതിൽ കയറി കയറുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ പബ്ലിക് ആക്കുകയുള്ളൂ. രണ്ട് മണിക്കൂർ. നിങ്ങൾക്കിപ്പോൾ അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ എടുത്താൽ മതി. ഒരു മണിക്കൂറാണെങ്കിൽ മതി. ഞാൻ രണ്ട് മണിക്കൂർ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വ്യൂസ് കിട്ടുന്നുണ്ട് നല്ല. ഇപ്പം ഇന്നിട്ട ഇന്നിട്ട വീഡിയോയുടെ വ്യൂസ് നിങ്ങൾക്കറിയാലോ, വൺ പോയിൻറ്റ് വൺ കെ വ്യൂസാണ്. അപ്പോൾ ചില ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത് പുതിയ ഇത് പുതിയ ചാനലാണ്. ഇതിനകത്ത് നാൽപ്പത്തിയെട്ട് സബായിട്ടുണ്ട്. അതിന് ടാക്സ് രണ്ട് സബ് ഉണ്ടായാൽ അമ്പത് സബാവും. അപ്പോൾ എനിക്ക് ലൈവ് ഇടാൻ പറ്റും. ലൈവ് ഇടുമ്പോൾ ലൈവ് ഇടുമ്പോൾ കുറച്ച് സബ് കൂടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും ബൈ.